ഹലോ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒരു പെട്ടെന്നൊരു കോൾ ഉണ്ടായിരുന്നു. അത് കുണ്ടൻകടവ്, നമ്മളെ കൊടക്കാട് കൂട്ടുമൂച്ചി വഴി നേരെ പോയിട്ട് ഉള്ളണത്തേക്കുള്ള റൂട്ടിലെ ഉള്ളണം കുണ്ടൻകടവ് പാലം എത്രതിന് മുന്നാണ് പറഞ്ഞത്. ഒരു കോള് ചേച്ചി വിളിച്ചതാണ്. അവിടെ അഞ്ച് ദിവസമായല്ലോ തെങ്ങിൻ്റെ മുകളിൽ ഒരു പൂച്ച കയറി കിടക്കുന്നുണ്ട്, ഇറങ്ങിയിട്ടില്ല. ഒരു മുപ്പത് ഹൈറ്റ് മുപ്പതടി ഹൈറ്റ് ഉണ്ടെന്നാണ് പറയണത്. മുപ്പതടി ഹൈറ്റ് ഉണ്ടെങ്കിൽ നമ്മളെങ്ങനെയാണ് അതിന്മേൽ കയറണം എന്നുള്ളത് അറിയില്ല. എന്നാലും റിസ്ക് എടുത്തിട്ട് എങ്ങനെയും കയറണം എന്നുള്ള ഒരു ഇതിലാണ് പോണത്. എങ്ങനെയും ആ പൂച്ചനെ നമുക്ക് രക്ഷപ്പെടുത്തണം, രക്ഷപ്പെടുത്തണ്ടേ? ഓക്കെ, നമുക്ക് അവിടെ നിന്ന് കാണാം. ഓക്കെ.
അങ്ങനെ ഞാനും ജാഫർക്കും കൂടി കടയിൽ പോയി ഇത് പെറ്റൽ കയറി തെങ്ങുമ്മൽ കയറി പോണ പെറ്റൽ നേരെ വാങ്ങിയിട്ട് നേരെ കടകളിൽ നിന്ന് ആദ്യം ഞങ്ങളവിടെ പോയി തെങ്ങ് ഹൈറ്റ് നോക്കിയിട്ടാണ് തിരിച്ചു വന്നത് കേട്ടോ.
ചേച്ചി എത്ര ദിവസമായി?
ഇന്നേക്ക് അഞ്ചു ദിവസമായി. കഴിഞ്ഞ ഞായറാഴ്ച, ശനിയാഴ്ച രാത്രി ഞായറാഴ്ച കയറി കൂടിയതാ.
ഞായറാഴ്ച? അത് ശരി. അപ്പോൾ രാത്രിയാണ് കയറിയത്?
രാത്രി, പകലൊന്നുമില്ല, രാത്രി തൊട്ടിട്ടാ കരച്ചില്.
രാത്രി ആയിരിക്കും, ഞങ്ങൾക്ക് അറിയില്ല.
എനിക്കറിയാം, ഞങ്ങൾ
എപ്പോഴാ
എന്നേ
ഞാൻ തെങ്ങുമ്പോ നോക്കിയപ്പോ കണ്ടതാ.
കയറിയതൊന്നും ഞങ്ങൾക്ക് അറിയില്ല.
ആ
ഞാൻ ഇവിടെ തെര ഞങ്ങൾ ഇവിടെ തെരഞ്ഞു നോക്കിയപ്പോ തെങ്ങുമ്പോ തെങ്ങുമ്പിലൊന്ന് നോക്കി നോക്കുക ഇവിടെ.
ഇന്നലെയാണ് സാധനത്തിനെ കണ്ടിട്ടുള്ളൂ.
ആ ആ അത് ശരി.
കരച്ചിലിങ്ങനെ കേൾക്കാന്നല്ലാതെ എവിടെയെന്ന് കാണണ്ടേ?
ആ അത് ശരി. നിങ്ങൾ വളർത്തണ പൂച്ച?
ഏ
വളർത്തണ പൂച്ചാണ്?
ഞങ്ങളതൊന്നല്ല.
അല്ലല്ല,
അല്ല, പുറത്തുള്ള പൂച്ചാണല്ലേ? അത് ശരി.
ഈ പൊന്തയിലൊക്കെ തെരഞ്ഞിട്ടൊന്നും ആളെ കാണാനില്ല.
കാണാണ്ടായപ്പല്ലേ?
ലാസ്റ്റ് ഇന്നലെ മേപ്പോട്ട് നോക്കിയപ്പോഴാണ്.
ആ.
കിട്ടണില്ലേ?
കട്ട് ചെയ്യണ.
അർത്താളി ഇവിടെ ഉണ്ടേല്.
അത് ഒരു മുപ്പതടി ഹൈറ്റ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അങ്ങനെ ആ മുപ്പതടി ഹൈറ്റിലേക്ക് തൈമേ കയറുന്ന സാധനം കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് ഞാനും കൊടക്കാട് ജാഫർക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ മൂപ്പര് എടുത്ത വീഡിയോസാണത്. എൻ്റെ കയ്യിൽ മൊബൈലുണ്ടായിരുന്നു, പക്ഷെ അവിടെ പോയിട്ട് മൊബൈൽ ഉപയോഗിക്കാമെന്ന് വിചാരിച്ച്, പക്ഷേ മൊബൈൽ ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ കയറി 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 കുറേ അങ്ങോട്ട് കയറേണ്ടി വന്നാണ്. പക്ഷേ ഞാനിപ്പോൾ താൽക്കാലികമായിട്ട് ഇങ്ങനെ കയറിപ്പോയതാണ്. പക്ഷേ ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് കിട്ടിയിട്ടില്ല. എന്നാലും ചില സമയങ്ങളിൽ ഞാനിത് ഉപയോഗിക്കലുണ്ട്, അങ്ങനെ കയറി പോകാനൊക്കെ ഉപയോഗിക്കലുണ്ട്. അങ്ങനത്തെ ചെറിയ ചെറിയ റെസ്ക്യൂവിനൊക്കെ എടുത്ത് ഉപയോഗിക്കലുണ്ട്. തേനീച്ചക്കൂട് ഒഴിവാക്കാനൊക്കെ ഉണ്ടാകുമ്പോൾ അല്ല അങ്ങനെ അതേ ശരിക്ക് എന്തെങ്കിലുമൊക്കെ. അങ്ങനെ കുറേ മേലെത്തി കേട്ടോ. മേലെത്തിയപ്പോൾ അവിടെ ഒരു വലിച്ചു കെട്ടിയ കമ്പി ഉണ്ടല്ലോ, അത് ഭയങ്കര റിസ്ക്കാണ്. അവിടെ നിന്നുള്ള ആ സംസാരമാണ്. അവിടെ നിന്ന് എങ്ങനെയാണ് ഇപ്പോൾ എങ്ങോട്ട് മേലേക്ക് എത്തും എന്നുള്ള ഒരു ഇതിലെത്തുമ്പോഴാണ് പിന്നെ അങ്ങോട്ട് കുറച്ച് കയറാനുണ്ട്, ഒരു നാല് അഞ്ചടിയോളം ഇനിയും കയറാനുണ്ട് അങ്ങോട്ട് മേലോട്ട്. പക്ഷേ ഇവർ ആ സമയത്ത്.
എടുത്തിട്ടില്ല, ചേച്ചിമാരും എടുത്തിട്ടില്ല. കാരണം എന്താ വെച്ചാല് നിങ്ങൾ പിടിക്കുമ്പോ പൊടിക്കുന്ന സമയത്തൊക്കെ എല്ലാരും പ്രാർത്ഥിച്ചിക്കേനി. അത് ഇറങ്ങിയ ദിവസം ചേച്ചി പറയാ, അപ്പൊ മറ്റോളെ ചേച്ചി വീഡിയോ എടുത്തിട്ടുണ്ടെന്ന്. ഇല്ല, വീഡിയോ എടുത്തിട്ടില്ല. അത് പിന്നെ അവിടെ എത്തിയപ്പോ തന്നെ ആകെ വിഷ ബേജാറായി. അപ്പൊ പിന്നെ പ്രാർത്ഥിച്ചിങ്ങനെ നിക്കേനി. അപ്പൊ ഞാനും എടുത്തിട്ടില്ല, ഞാനത് ശ്രദ്ധിക്കേനി.